എല്ലാവർക്കും മുറിക്കപ്പെടുന്ന വചനത്തിന്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. മുറിക്കപ്പെടുന്ന വചനമാണ് മുറിവുള്ള ജീവിതങ്ങളുടെ ഔഷധം.
ക്രിസ്തുവിനെ സ്പർശിക്കുകയും ക്രിസ്തുവിനാൽ സ്പർശിക്കപ്പെടുകയും ചെയ്യുക എന്നതാണ് ഒരു ജീവിതത്തിന്റെ സാഫല്യം. മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാൾ അവന്റെ മക്കളായ മാർത്തോമാ ക്രിസ്ത്യാനികൾക്ക് എന്നും അഭിമാനത്തിന്റെ നിമിഷമാണ്. അത് നാം ആരെന്ന സ്വത്വബോധത്തിന്റെ അനുസ്മരണം കൂടിയാണ്. ദൈവതിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവിൽ അനുഗ്രഹിക്കപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, മാർത്തോമാ ശ്ലീഹായുടെ ഓർമ്മ പെരുന്നാൾ അവന്റെ മക്കളായ മാർത്തോമാ ക്രിസ്ത്യാനികൾക്ക് എന്നും അഭിമാനത്തിന്റെ നിമിഷമാണ്. അത് നാം ആരെന്ന സ്വത്വബോധത്തിന്റെ അനുസ്മരണം കൂടിയാണ്. അവൻ നമ്മുടെ പിതാവും ശ്ലീഹായുമാണ്. മാർത്തോമാ ശ്ലീഹായാലാണ് ഈ മണ്ണിൽ നാം ക്രിസ്തുവിൽ ജനിച്ചതും സത്യവിശ്വാസത്തിന്റെ പാതയിലേക്ക് നയിക്കപ്പെട്ടതും. പരിശുദ്ധ സഭയിൽ അദ്ദേഹത്തിന്റെ പെരുന്നാൾ നാല് സന്ദർഭങ്ങളിൽ ആഘോഷിക്കപ്പെടുന്നു. നമ്മുടെ കർത്താവിന്റെ ഉത്ഥാന പെരുന്നാളിന് ശേഷം വരുന്ന ഞായറാഴ്ച മാർത്തോമാ ശ്ലീഹായുടെ ഞായറാഴ്ചയായി കൊണ്ടാടുന്നു. ജൂലൈ മാസം മൂന്നാം തീയതി അദ്ദേഹത്തിന്റെ ദുഖ്റോനോ പെരുന്നാൾ ആണ്. ഡിസംബർ പതിനെട്ട് കുന്തമേറ്റതിന്റെയും ഇരുപത്തി ഒന്ന് രക്തസാക്ഷി മരണം പ്രാപിച്ചതിന്റെയും ഓർമ്മ നിർവഹിക്കപ്പെടുന്നു. വിശുദ്ധ യോഹന്നാൻ എഴുതിയ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ രക്ഷാസുവിശേഷം ഇരുപതാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് ക്രമീകരിച്ചിരിക്കുന്നത്. പുനരുത്ഥാനത്തിന് ശേഷം നമ്മുടെ കർത്താവ് തന്റെ ശ്ലീഹന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നതാണ് ഈ ഭാഗത്തിന്റെ പ്രധാന പ്രമേയം. പരിശുദ്ധ സഭയുടെ ഏവൻഗേലിയോൻ വായനാ ക്രമീകരണത്തിൽ ഈ ഭാഗം പുതു ഞായറാഴ്ചയുടെയും വിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ ദുക്റോന പെരുന്നാളുകളുടെയും വിശുദ്ധ കുർബാനയുടെ വേദഭാഗങ്ങളാണ്.
സമവീക്ഷണ സുവിശേഷങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി വിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ മാർത്തോമാ ശ്ലീഹായിക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നു. സമവീക്ഷണ സുവിശേഷങ്ങളിൽ ശ്ലീഹന്മാരുടെ പേരുകൾ വിവരിക്കുമ്പോൾ മാത്രമാണ് തോമസ് എന്ന പേര് ഉപയോഗിക്കുന്നത്. എന്നാൽ വിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ തന്റെ സുവിശേഷത്തിൽ ആറ് സന്ദർഭങ്ങളിൽ മാർത്തോമാ ശ്ലീഹായെ അവതരിപ്പിക്കുന്നു. തോമസ് എന്ന ഹീബ്രു അരാമ്യ നാമത്തോടു കൂടി ദിദിമോസ് എന്ന യവന നാമവും യോഹന്നാൻ ശ്ലീഹ ഉപയോഗിക്കുന്നു. പതിനൊന്നാം അധ്യായം പതിനാറാം വാക്യവും ഇരുപതാം അധ്യായം ഇരുപത്തിനാലാം വാക്യവും. മാർത്തോമാ ശ്ലീഹായുടെ എന്റെ കർത്താവും എന്റെ ദൈവവും എന്ന വിശ്വാസ പ്രഖ്യാപനം ഈ സുവിശേഷത്തിന്റെ മാത്രം സവിശേഷതയാണ്. ഇരുപതാം അധ്യായം പത്തൊൻപത് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ രണ്ട് ഞായറാഴ്ചകളിൽ നടന്ന ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവിന്റെ മൂന്ന് പ്രത്യക്ഷപ്പെടലാണ് വിവരിക്കുന്നത്. ഒന്നാമത്തെ പ്രത്യക്ഷപ്പെടൽ മഗ്ദലക്കാരി മറിയയുടെ അടുക്കലാണ്, പതിനൊന്ന് മുതൽ പതിനെട്ട് വരെയുള്ള വാക്യങ്ങൾ. രണ്ടാമത്തേത് തോമാ ശ്ലീഹ ഒഴിച്ചുള്ള പത്ത് ശ്ലീഹന്മാർക്ക് പ്രത്യക്ഷപ്പെടുന്നു, പത്തൊൻപത് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള വാക്യങ്ങൾ. മൂന്നാമത്തേത് തോമാ ശ്ലീഹ ഉൾപ്പെടുന്ന ശിഷ്യ സമൂഹത്തിന് പ്രത്യക്ഷപ്പെടുന്നു, ഇരുപത്തിനാല് മുതൽ ഇരുപത്തി ഒൻപത് വരെയുള്ള വാക്യങ്ങൾ. രണ്ടും മൂന്നും സംഭവങ്ങൾ നടക്കുന്നത് യഹൂദന്മാരെയുള്ള ഭയം നിമിത്തം ശ്ലീഹന്മാർ ഇരുന്നിരുന്ന ഭവനത്തിൽ വെച്ചായിരുന്നു. സന്ധ്യയായിരുന്നു, വാതിലുകൾ അടയ്ക്കപ്പെട്ടിരുന്നു എന്ന വിശുദ്ധ യോഹന്നാന്റെ വിവരണം ഇവിടെ ശ്രദ്ധേയമാണ്. ഭയത്തിന്റെയും അന്ധകാരത്തിന്റെയും നിഴൽ വ്യാപിച്ച ജീവിതങ്ങൾക്ക് നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ ഉയർപ്പ് പുതിയ വെളിച്ചമാണ്. പുനരുത്ഥാനം വലിയ സമാധാനമാകുന്നു. ക്രിസ്തു അവരുടെ മധ്യേ നിന്നുകൊണ്ട് നിങ്ങൾക്ക് സമാധാനം എന്നാണ് ആശംസിച്ചത്. വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷത്തിൽ സമാനമായ ഒരു ആശംസ കാണുവാനായിട്ട് കഴിയും. എമ്മൗസിലേക്ക് പോയ രണ്ട് ശിഷ്യന്മാരുടെ മധ്യേ ഉയർത്തെഴുന്നേറ്റ ക്രിസ്തു വന്ന് അവരോട് പറയുന്നത് നിങ്ങൾക്ക് സമാധാനമെന്നാണ്. ഇരുപത്തിനാലാം അധ്യായം മുപ്പത്തിയാറാം വാക്യം. വിശുദ്ധനായ മത്തായി ശ്ലീഹായുടെ സുവിശേഷത്തിൽ സമാധാനം എന്നതിന് പകരം ഭയപ്പെടേണ്ട എന്ന വാക്കാണ് ഉപയോഗിക്കുന്നത്. ഇരുപത്തിയെട്ട് പത്താം വാക്യം. വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷത്തിൽ ക്രിസ്തുവിന്റെ ഈ സമാധാന ആശംസ മൂന്ന് പ്രാവശ്യം ആവർത്തിക്കപ്പെടുന്നു. ഇരുപതാം അധ്യായം ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയാറ് വാക്യങ്ങൾ.
ആദ്യ രണ്ട് ആശംസകൾ തോമാസ് ശ്ലീഹ ഒഴിച്ചുള്ള പത്ത് ശ്ലീഹ സംഘത്തിനും മൂന്നാമത്തെ ആശംസ മാർത്തോമാ ശ്ലീഹ ഉൾപ്പെടുന്ന പതിനൊന്ന് ശ്ലീഹ സംഘത്തിനും നൽകപ്പെട്ടു. ഈ സമാധാനത്തോടെയാണ് അദ്ദേഹം ഭാരത മണ്ണിലേക്ക് വന്നതും പരിശുദ്ധ സഭയെ ഇവിടെ സ്ഥാപിച്ചതും. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ മാർത്തോമാ ശ്ലീഹായെ ധൈര്യശാലിയായാണ് അവതരിപ്പിക്കുന്നത്. രണ്ട് സന്ദർഭങ്ങളിലൂടെ അത് തെളിയിക്കുന്നു. മരിച്ച ലാസറിന്റെ ബഥാനിയയിലെ ഭവനത്തിലേക്ക് പോകാമെന്ന് ക്രിസ്തു പറയുമ്പോൾ വിശുദ്ധനായ തോമാസ് ശ്ലീഹായുടെ നമുക്ക് പോയി അവനോടൊന്നിച്ച് മരിക്കാമെന്ന് പറയുന്ന ധീരതയുടെ വാക്കുകൾ. വീണ്ടും പത്ത് ശ്ലീഹന്മാരുടെ നടുവിൽ ക്രിസ്തു പ്രത്യക്ഷപ്പെടുമ്പോൾ വിശുദ്ധ തോമാസ് ശ്ലീഹ അവിടെ ഇല്ലായിരുന്നു എന്ന യോഹന്നാന്റെ വിവരണം തോമാസ് ശ്ലീഹായുടെ ധൈര്യത്തിന്റെ സൂചനയാണ്. എല്ലാവരും ഭയന്ന് അടച്ചിട്ട് മുറിയിലിരിക്കുമ്പോൾ പുറത്തിറങ്ങി സഞ്ചരിക്കുവാൻ കാണിച്ച ആ ധൈര്യം. തോമാസ് ശ്ലീഹ പലപ്പോഴും എല്ലാവരിൽ നിന്നും വ്യത്യസ്തനായാണ് കാണപ്പെട്ടത്. അതിന് ഉദാഹരണമാണ് നമ്മുടെ കർത്താവ് യേശു മിശിഹായെ ഞങ്ങൾ കണ്ടു എന്ന സഹശിഷ്യന്മാരുടെ അറിയിപ്പിന് ഞാൻ അവന്റെ കൈകളിൽ ആണിപ്പാടുകൾ കാണുകയും ആ പാടുകളിൽ എൻ്റെ വിരലിടുകയും തന്റെ വിലാപ്പുറത്ത് കൈനീട്ടി തൊടുകയും ചെയ്യാതെ വിശ്വസിക്കില്ല എന്ന മറുപടി. ക്രിസ്തു തോമസിന്റെ ഈ ആവശ്യത്തിന് സമ്മതിക്കുന്നത് ക്രിസ്തു സ്നേഹത്തിന്റെ മറ്റൊരു മുഖം വെളിപ്പെടുത്തുന്നതാണ്. സ്നേഹനിധിയായ ഒരു പിതാവിന്റെ മുമ്പിൽ വാശി പിടിക്കുന്ന ഒരു കുഞ്ഞിന്റെ ചിത്രമാണ് ഇതിൽ കാണുവാൻ കഴിയുന്നത്. തോമസ് എന്ന പച്ചയായ മനുഷ്യനെയാണ് വിശുദ്ധനായ യോഹന്നാൻ ശ്ലീഹ ഇവിടെ അവതരിപ്പിക്കുന്നത്. മാർത്തോമാ ശ്ലീഹായുടെ സംശയം എൻ്റെ കർത്താവും എൻ്റെ ദൈവവും എന്ന വിശ്വാസ പ്രഖ്യാപനത്തിന്റെ ചവിട്ടുപടി മാത്രമായിരുന്നു. ക്രിസ്തുവിനെ സ്പർശിക്കുകയും ക്രിസ്തുവിനാൽ സ്പർശിക്കപ്പെടുകയും ചെയ്യുക എന്നതാണ് ഒരു ജീവിതത്തിന്റെ സാഫല്യം. വിശുദ്ധനായ തോമാസ് ശ്ലീഹായിക്ക് അത് ലഭിച്ചു.
നമുക്കും പ്രാർത്ഥിക്കാം. കർത്താവേ, നിന്റെ ശിഷ്യനായ മാർത്തോമാ ശ്ലീഹ മുഖാന്തരം ഞങ്ങൾക്ക് സ്വർഗത്തിൽ പ്രകാശത്തിന്റെ മണവറ ലഭിക്കുകയും നിന്റെ ശ്ലീഹ മൂലം നീ ഞങ്ങളെ അറിയിച്ചുള്ള അറിയിച്ചിട്ടുള്ള സത്യവിശ്വാസത്തെ ഞങ്ങൾ മുറുകെ പിടിക്കുകയും ചെയ്യുമാറാകണമേ. ആമേൻ. പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ മധ്യസ്ഥത നമുക്കെല്ലാവർക്കും കാവലിനും സഹായത്തിനുമായി തീരുമാറാകട്ടെ. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.